ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു മസാലപ്പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇന്ന് ഞാൻ ചിക്കൻ മസാലേൻ്റെ പുട്ടാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഇനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചിക്കൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ചീനച്ചട്ടി തന്നെയാണ് ഈ ഒരു മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 വെല്ലുള്ളി ചെറുതായി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഞാൻ ചിക്കൻ വേവിച്ചെടുക്കുമ്പോഴൊക്കെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഉപ്പ് കുറച്ചിട്ടുള്ളത്. ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നോക്കിയിട്ട് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്കൊരു 3/4 ടീസ്പൂണോളം ചിക്കൻ മസാല പൗഡറും 1/2 ടീസ്പൂണോളം ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഞങ്ങളുടെ മസാല നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ വേവിച്ചെടുത്ത ചിക്കന് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പം ഞങ്ങളുടെ ഈ ഒരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇന്നത്തെ ഒരു റെസിപ്പി ചിക്കൻ മസാല പുട്ടാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. റവ കൊണ്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. 250 ml measurement കപ്പിൽ 3 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഞങ്ങൾക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ റവ എടുത്ത ആ ഒരു കപ്പിൽ തന്നെയാണ് വെള്ളം എടുത്തിട്ടുള്ളത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇതിനെ കുഴച്ചെടുക്കാം.
ആദ്യം ഞങ്ങൾക്ക് ഈ ഒരു റവയുടെ പുട്ട് തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഞാനിതൊന്ന് കുഴച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു മെഷർമെൻറ്റ് കപ്പിൽ 3/4 കപ്പോളം വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു കുറ്റിയിൽ റവ നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. റവ പുട്ട് ചുടാൻ ചില ആൾക്കാർക്ക് മടിയാണ്, കാരണം ഇങ്ങനെ വേവിച്ചെടുത്ത് തയ്യാറാക്കുന്നത് കൊണ്ട്. പക്ഷേ അതിന് മടിക്കേണ്ടെന്നൊരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. നെക്സ്റ്റ് ബാച്ച് കൂടി ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒന്ന് വേവിച്ചെടുത്ത ഈ ഒരു റവ പുട്ട് ഒന്നുകൂടി കുഴച്ച് കൊടുക്കണം. ഒരു അരക്കപ്പ് വെള്ളം ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചതിന് ശേഷം കൈകൊണ്ട് തന്നെ ഒരല്പം പോലും കട്ടയൊന്നുമില്ലാതെ തന്നെ കുഴച്ചെടുക്കണം. ഇനി അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കാം. അരിപ്പുട്ടിന് എങ്ങനെയാണോ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ റവപ്പുട്ടിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്കിതിനെ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. ആദ്യം ഫസ്റ്റ് ലെയറായിട്ട് ചിക്കൻ മസാല ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞങ്ങളുടെ റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു കയ്യിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റും ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എത്ര ലെയറാണോ കിട്ടുന്നത് ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ഞങ്ങൾ സാധാരണ അരിപ്പുട്ടിൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നു, ഇതിലേക്ക് ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് 3 ലെയറായിട്ടാണ് ഈ ഒരു ചിക്കൻ മസാലപ്പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ളത്. എത്ര ലെയറാണോ കിട്ടുന്നത് ആ ഒരു രീതിയിലെല്ലാം ഞങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിനൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഒന്ന് ഇതിനെ അടച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ആവി വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ചിക്കൻ മസാലപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അതിന് മുൻപായിട്ട് ഞാനൊരു വാഴയില വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. വാഴയിലയിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കൂടിയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അടുത്ത ബാച്ച് കൂടി ഈ ഒരു രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.